ഇരട്ട കൊലപാതകം കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നടന്ന സംഭവമാണ്. നമ്മൾ വാർത്തകൾ കണ്ടു, കുറേ റിയാക്ഷൻ വീഡിയോസ് കണ്ടു. അതിൽ ഒരുപാട് റിയാക്ഷൻ വീഡിയോസ് അവർ ഓരോരോ കാര്യങ്ങൾ തെളിവ് സഹിതം ഇങ്ങനെയാവാം, ഇങ്ങനെയാണ് സാധ്യത എന്നുള്ള അവരുടെ ഒരു വ്യൂ പോയിന്റുള്ള കാര്യങ്ങളൊക്കെ കുറേയൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ശ്രദ്ധിച്ച കാര്യം എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കോട്ടയത്ത് ഒരു ഭാര്യയും ഭർത്താവും അവർ കുറച്ച് വലിയ റിച്ച് ആയിട്ടുള്ള ആൾക്കാരാണ്. അവർ രണ്ടുപേരും മാത്രമായിട്ടാണ് താമസിച്ചിരുന്നത്. അവിടെ എന്താണ് ജോലിക്ക് വന്നിരുന്ന, ഇപ്പം നിലവിൽ ആ പയ്യനെയാണ് പ്രതിയായിട്ട് പിടിച്ചിരിക്കുന്നത്. അവൻ അവരെ രണ്ടുപേരെയും ഇല്ലാതാക്കിയിരിക്കുകയാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട കുറേ ന്യൂസുകൾ നമ്മൾ കണ്ടു. അപ്പം അതിനെ റിലേറ്റ് ചെയ്ത കാര്യങ്ങളാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഈ റിയാക്ഷൻ ചാനൽസിനെ കുറിച്ച് കുറച്ച് പറയാം. അപ്പോൾ റിയാക്ഷൻ ചാനൽസ് എല്ലാം കുറേ ഇങ്ങനെ അവരുടെ എന്താണ് പോയിൻറ്റ് ഇങ്ങനെ കുറേ ഇങ്ങനെ ആവാം സാധ്യത എന്ന് കുറേ പറഞ്ഞു, കുറേ കാര്യങ്ങൾ തെളിവുകൾ വെച്ച് ഇങ്ങനെ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു റിയാക്ഷൻ ചാനലിൽ ഞാൻ കണ്ടതാണ് കേട്ടോ, ഒരു റിയാക്ഷൻ ചാനലിൽ അവർ പറഞ്ഞത് എന്താ വെച്ചാൽ, ഈ പ്രതിയുടെ മുഖം ഇതുവരെ പുറത്ത് കാണിക്കുന്നില്ല, പ്രതിയുടെ മുഖം പുറത്ത് കാണിക്കുന്നില്ല, ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ എന്ന് പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ പ്രതിയുടെ മുഖം ചാനലുകളിലെല്ലാം വരുന്നു, പ്രതിയെ പിടിക്കുന്നു. എന്താ അങ്ങനെ ആ റിയാക്ഷൻ ചാനലിൻ്റെ ഒരു തുടർച്ച പോലെ ചാനലിലത് കേട്ടതിന് ശേഷമുള്ളൊരു സ്റ്റോറി ആട്ടോ ഇത്. പ്രതിയെ കാണുന്നു, പ്രതിയെ പിടിക്കുന്നു. പിന്നെ ചാനലുകളിലെല്ലാം അവിടെ ജോലിക്ക് പോയിരുന്ന സ്ത്രീ ഇങ്ങനെ ഇവരെ ഇങ്ങനെ കണ്ടു, രാവിലെ ചെന്നപ്പോൾ ഈ ഒരു രീതിയിലാണ് അവരെ കണ്ടത് എന്ന് പറയുന്നു. പിന്നെ പിന്നെ ഇനി തെളിവ് വേണമല്ലോ, എന്ത് റീസണാണ് ഈ പയ്യൻ, അതായത് ഈ പയ്യൻ എന്ന് പറയണത് ഇപ്പോൾ പ്രതിയാന്ന് പറഞ്ഞ് പിടിക്കപ്പെട്ട പയ്യൻ, ഈ ഫോട്ടോസൊക്കെ കാണിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള പയ്യൻ യഥാർത്ഥത്തിൽ മുന്നേ അവിടെ ജോലിക്ക് നിന്നിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ റീസണായിട്ട് ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, മുന്നേ ജോലിക്ക് നിന്നിരുന്ന സമയത്ത് ഇവൻ പൈസ എന്തോ ചോദിച്ചു, പൈസ അയാൾ കൃത്യമായി കൊടുക്കാതെ അങ്ങനെ എന്തോ വന്നപ്പോൾ അയാൾ അയാളുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ അയാളുടെ മൊബൈൽ ഇവൻ്റെ മൊബൈലായിട്ട് എന്തോ കണക്ട് ചെയ്തിട്ട് അങ്ങനെ പൈസ ഇവൻ 2 ലക്ഷം രൂപ തട്ടിയെടുത്തു. അത് അയാൾ അറിയുകയും അയാൾ കേസ് കൊടുക്കുകയും ചെയ്തു. പൈസ കുറച്ച് പൈസ ആ പയ്യൻ്റെ അമ്മ ഇങ്ങോട്ട് തിരിച്ചു കൊടുത്തു. അത് പോരാ, മുഴുവൻ പൈസ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നപ്പോൾ എന്താ പറയുക, ഇവൻ ജയിലായി. ജയിലായി വന്നതിന് ശേഷമാണ് ഇവനിത് ചെയ്തതെന്ന് പറയുന്നു. പിന്നെ അതിനുള്ള റീസൺ എന്ന് പറയണത് ഇതാണ് പറയണത്, അവൻ ജയിലിലാവാനും ആ കാരണമൊക്കെ ഇയാളാണല്ലോ. അപ്പോൾ അയാളുടെ ഭാര്യ പ്രഗ്നൻ്റ് ആയിരുന്നു, ആ കുഞ്ഞെ അവന് നഷ്ടപ്പെട്ടു, അതൊക്കെ ആ കുഞ്ഞ് നഷ്ടപ്പെട്ടു. അത് മാത്രമല്ല അവൻ പ്രണയ വിവാഹമായിരുന്നു, ഭാര്യ പറയുന്നത് ഒക്കെയും അതേപോലെ തന്നെ കേൾക്കുന്ന ഒരാളായിരുന്നു. അതായത് നമുക്കിപ്പോൾ നമ്മൾ ചില സിനിമകളിലൊക്കെ കാണില്ലേ, അതായത് നായകൻ ഭയങ്കര ക്രൂര സ്വഭാവമുള്ള നായകനായിരിക്കും. ഓക്കെ, അപ്പോൾ സിനിമ ക്രൂര സ്വഭാവമുള്ള നായകനാവുമ്പോൾ അപ്പം നമ്മൾക്ക് സ്വാഭാവികമായിട്ടും നായകനോടൊരു ഇഷ്ടം ജനങ്ങൾക്ക് വരണമല്ലോ, നായകനോടൊരു ഇഷ്ടം വരണമല്ലോ. അപ്പം നമ്മളവിടെ നായകൻ്റെ എന്താണ് ബാക്ക്ഗ്രൗണ്ട്, അതായത് നായകൻ എങ്ങനെ ഈ സാഹചര്യത്തിലേക്ക് വന്നു എന്ന് കാണിക്കും. പല സിനിമകളും നമ്മൾ ഈ അടുത്തുണ്ടായിരുന്നു, നായകൻ ഈ സാഹചര്യത്തിലേക്ക് വരാനുണ്ടായ കാരണം ഇതേപോലെ വലിയൊരു ട്രാജഡി ആയിരിക്കും, അല്ലെങ്കിൽ നായകൻ കുറേ പേരെ ഇങ്ങനെ ഇല്ലാണ്ടാക്കണ്ടാവും. അപ്പോൾ അതെന്താ ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ള ആ ഒരു സ്റ്റോറി വരുമ്പോൾ നായകൻ്റെ ജീവിതത്തിൽ ഇതേപോലെ ഫാമിലിയിൽ ആരെങ്കിലും നഷ്ടപ്പെട്ട് അത്രയും സഹിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇല്ലാണ്ടായി പോയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് നായകനോടൊരു വല്ലാത്തൊരു സ്നേഹം വരും, ഒരു സിമ്പതി, സഹതാപമൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒഴുകും. എന്താ വെച്ചാൽ അയ്യോ അതുകൊണ്ടാണല്ലോ ഇവനിങ്ങനെ ചെയ്തത്, അപ്പോൾ ഇവന്മാർക്ക് ഇതൊക്കെ തന്നെ വേണം എന്നൊരു തോട്ട് നമ്മുടെ ഉള്ളിൽ വരും. അപ്പോൾ നായക സ്ഥാനത്തിലേക്ക് ആര് ഈ പ്രതി വരികയും വില്ലൻ സ്ഥാനത്തിലേക്ക് ഈ ജീവൻ നഷ്ടപ്പെട്ടു പോയവർ വരികയും ചെയ്യും. അങ്ങനെ നല്ല വളരെ ഭംഗിയായിട്ട് നമ്മൾ സിനിമയിലും സീരിയലിലും ഉള്ള ഒരു thirakkada വളരെ ഭംഗിയായിട്ട് ചെയ്തിരിക്കണതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അല്ലേ, നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? പിന്നെ ഇതിനിടയിൽ വീടിൻ്റെ അടുത്ത് ഒരു ക്ലാസ്മേറ്റ്, അതാണ് നമ്മൾ പറയാൻ വരുന്ന മെയിൻ കാര്യം. ഒരു ക്ലാസ്മേറ്റ്, ഒരു ഡോക്ടർ. സാധാരണ ഓരോരുത്തർ അവരവരുടെ സ്റ്റാറ്റസ് നോക്കിയിട്ടും അല്ലെങ്കിൽ എന്നെ മറ്റുള്ളവർ കൂടുതൽ അറിയുന്നതാണെന്നും ഞാനിതിനൊന്നും ഇടപെടേണ്ട ആവശ്യമില്ല എന്നും എനിക്കിതൊന്നും സംസാരിക്കേണ്ടതില്ല, എൻ്റെ ഒരു വഴി വേറെയാണെന്നും ചിന്തിക്കുന്നവരാണ് കൂടുതലും. അപ്പോൾ ഞാൻ പറയാന്ന് വെച്ചാൽ ഒരു dr ആണെന്നാണ് ഈ റിയാക്ഷൻ ചാനലിലൊക്കെ അങ്ങനെയാണ് ഞാൻ കേട്ടത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒപ്പീനിയൻ കൃത്യമായി ഇരുന്ന് പറയുന്നുണ്ട്. അതിൽ നമുക്കും കൂടെ ചിന്തിക്കുമ്പോൾ ശരിയാണല്ലോ, ഇത് ശരിയാണല്ലോ എന്ന് നമുക്കും കൂടെ തോന്നുന്നുണ്ട്. അപ്പോൾ അതിലൊന്ന് dr പറയുന്നത്, പ്രതി പറയുന്നത് തലയ്ക്ക് മറ്റേ ഈ എന്താ എന്തോ ഒരു മഴ പോലത്തെ എന്തോ സാധനം കൊണ്ട് തലയ്ക്ക് അടിച്ചിട്ടാണ് ഉപദ്രവിച്ച് ഇവരെ ഇല്ലാതാക്കിയതെന്ന് പറയുന്നു. അപ്പം 3 ദിവസമായിട്ട് ഈ പ്രതി ഒരേ ഡ്രസ്സ് തന്നെ അത്ര ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഡ്രസ്സിൽ എവിടെയും ഒരു തുള്ളി പോലും രക്തക്കറയില്ല എന്നാണ് പറയണത്. അങ്ങനെ ഇവനാണ് ഉപദ്രവിച്ചത് എങ്കിൽ ഒരു തുള്ളി, അപ്പോൾ ഇവൻ ദൂരെ നിന്നിട്ടാണ് ഇത്ര ഇങ്ങനെ, എത്ര ദൂരെ നിന്നാലും ഒരാളെ ഇത്ര കഠിനമായി ഉപദ്രവിക്കുമ്പോൾ, ഇത്ര കഠിനമായി ആഞ്ഞ് ചെയ്യുമ്പോൾ ഒരു തുള്ളി ബ്ലഡ് പോലും അവൻ്റെ ശരീരത്തിൽ വന്നിട്ടില്ല എന്നുള്ളത് അതൊരു സംശയമായിട്ട് dr പറയുന്നു. പിന്നെ അവിടെ തിരക്കഥയിലെ ചില പഴുതുകൾ, തിരക്കഥയിലെ ചില പാളിച്ചകൾ dr ചൂണ്ടിക്കാണിക്കുന്നു. പിന്നെ അവൻ അവിടെ ഉണ്ടായിരുന്ന ഫോണുകളെല്ലാം കൊണ്ടുപോയി എന്ന് പറയുന്നത്. ഫോണിങ്ങനെ ട്രേസ് ചെയ്യാൻ ഒരു phone, ഈ മരിച്ച 2 വ്യക്തികളിൽ ഒരാളുടെ ഫോണും കൂടി അതിലുണ്ട്. അത് സ്വിച്ച് ഓഫ് ആക്കാനായി അവന് പറ്റിയില്ല എന്നും പറയുന്നു. അപ്പോൾ സ്വിച്ച് ഓഫ് ആക്കാൻ പറ്റിയില്ലെങ്കിൽ എന്തുകൊണ്ട് ആ phone വെച്ച് ട്രേസ് ചെയ്തിട്ട് അവനെ ആദ്യമേ പിടിച്ചില്ല എന്നുള്ളതും dr ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, ഞാൻ പറഞ്ഞത് അതായത് ഒരുപാട് റിയാക്ഷൻ ചാനലിൽ ഞാൻ കാണുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ അന്വേഷിക്കുക, അങ്ങനെ അന്വേഷിക്കുക, ഇതാണ് ഇങ്ങനെ അന്വേഷിച്ചാൽ സത്യം തെളിയും, ഇങ്ങനെ അന്വേഷിച്ചാൽ സത്യം തെളിയും എന്ന് പറയുന്നത്. സത്യത്തിൽ ഈ thirakkada ഉണ്ടാക്കിയവനറിയാം യഥാർത്ഥ സ്റ്റോറി എന്താണെന്ന്. thirakkada ഉണ്ടാക്കിയ വ്യക്തിക്കറിയാം യഥാർത്ഥ സ്റ്റോറി എന്താന്ന്. ഇവർ അവരുടെ മകൻ മരിച്ചതിന് ശേഷം ആ മകൻ്റെ മരണത്തിൻ്റെ റീസൺ അറിയാൻ വേണ്ടിയിട്ട് അവർ എന്ന രീതിയിൽ അവർ കൊടുത്തിരുന്നു. അങ്ങനെ CBI അവരുടെ മരണം, ഈ മകൻ്റെ വാർത്തയെക്കുറിച്ച് അന്വേഷിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഈ രണ്ട് മരണങ്ങളും സംഭവിക്കുന്നത്. അപ്പം അതും ഇതും തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ടെന്നാണ് എല്ലാ റിയാക്ഷൻ ചാനൽസിനും പറയുന്നത്, നമുക്കാണെങ്കിലും തോന്നുന്ന കാര്യം. അതായത് പെടും. അതായത് ആദ്യത്തേത് അതൊരു സ്വയം അയാൾ ജീവനെടുത്തതാണ് എന്നുള്ളതാണ് ആദ്യത്തേതിൽ പറയണത്. ഓക്കെ, അപ്പോൾ ആ CBI അന്വേഷിക്കുമ്പോൾ അത് അങ്ങനെയല്ല എന്ന് വരുമ്പോൾ ഇതും അതും എന്താണ് മാഞ്ഞു പോവുക എന്നുള്ളത് ഒരുപാട് പേരുടെ ലക്ഷ്യമാകാമെന്ന് എനിക്ക് തോന്നുകയാണ് ഇങ്ങനെ ഒരുപാട് പേര് സംസാരിക്കുമ്പം. അപ്പോൾ ഇനിയുള്ളത്, ഇനി അവരുടെ മകൾ നാട്ടിലേക്ക് വരുന്നുണ്ട് എന്ന് പറയുന്നു. പിന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് മകൾ നാട്ടിലേക്ക് വരുന്നതെന്ന് പറയും. ഈ വിഷയം നാടകീയമാണ് എങ്കിൽ അവരും നാട്ടിലേക്ക് വരുമ്പോൾ അവർക്ക് നേരെയും ഒരു ഇതേപോലെ ഒരു വധഭീഷണി പോലെയോ അങ്ങനെ എന്തെങ്കിലും വരുന്നതായിട്ട് ഒരു തെളിവ് സഹിതം എന്തെങ്കിലും പുറത്ത് വന്നേക്കാം എന്ന് അത് എൻ്റെ ഒരു ഞാൻ ചിന്തിക്കുകയാണ് കേട്ടോ ചിലപ്പോൾ. അല്ലെങ്കിൽ അതായത് ഇത്രയും ന്യൂസ് വന്നു, ഇത്രയും ആൾക്കാർ സംസാരിച്ചു, ഇതൊക്കെ ഈ യഥാർത്ഥത്തിലുള്ളൊരു ഇത് ചെയ്ത ആൾ ഒളിവിലിരിക്കുകയാണെങ്കിൽ അവരെന്തായാലും ഇത് ശ്രദ്ധിക്കുന്നുണ്ടാവും. തീർച്ചയായിട്ടും അവരിനി പുതിയൊരു അറ്റംപ്റ്റിന് മുതിരില്ല. എന്നാൽ ഇതൊരു നാടകീയമായ വിഷയം തന്നെയാണ്, ഇതൊക്കെ നാടകീയമായി നടക്കുന്നതാണ് എന്നുണ്ടെങ്കിൽ പുതിയൊരു സ്റ്റോറിയും കൂടി അപ്പം വരും. അതായത് അവരെയും കൂടി ഇതേപോലെ ആരെങ്കിലും അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ അവർ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുന്ന നമുക്ക് കാണാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തൊക്കെ ഇപ്പം ഈ അടുത്ത് ഒരുപാട് ന്യൂസുകൾ നമ്മളിങ്ങനത്തെ വന്നു. ഇപ്പം റിസ്മോള് അങ്ങനെ കുറേ കാര്യങ്ങൾ വന്നല്ലോ. അപ്പം CCTV ദൃശ്യങ്ങൾ പലയിടത്തും അതിലൊന്നും ലഭ്യമായില്ല എന്ന് അങ്ങനത്തെ ഒരു ന്യൂസാണ് എനിക്ക് കിട്ടിയത്, നമ്മൾ കണ്ടത്. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞാൽ കൃത്യമായി CCTV ഉള്ളിടത്ത് തന്നെ, ആ dr പറഞ്ഞ തന്നെ CCTV ഉള്ളിടത്ത് തന്നെ ഓട്ടോറിക്ഷ വന്നിറങ്ങണു, CCTV ഉള്ളതിൻ്റെ മുന്നിൽ കൂടെ തന്നെ നടന്നു പോകുന്നു, CCTV ഉള്ളിടത്തിൻ്റെ മുന്നിൽ കൂടെ തന്നെ തിരിച്ചു നടന്നു വരുന്നു. അതായത് പ്രൂഫ്, പോകുന്നത് കണ്ടു, വരുന്നതും കണ്ടു, ഇറങ്ങുന്നതും കണ്ടു, അല്ലേ?
അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ പ്ലാറ്റ്ഫോം ടിക്കറ്റ് അവിടെ ഇടുന്നു. പിന്നെ അതിൽ പേരെഴുതി വെക്കുക അത്രവൻ്റെ. എന്നിട്ട് അതിൽ പ്രതികാരം ആരോട്, രണ്ടുപേരെയും ഇല്ലാണ്ടാക്കിയതിന് ശേഷം ആരോടാണ് പ്രതികാരം ചെയ്യേണ്ടത്? പിന്നെ നിലനിൽക്കുന്ന ഒരു വ്യക്തിയോട് പ്രതികാരം, അതായത് മറ്റൊരാളുണ്ട് അയാളെ കാണിക്കാനാണ് അയാളോട് പ്രതികാരം. പോയവരോട് പ്രതികാരം ചെയ്യാൻ പോയി കഴിഞ്ഞു. പിന്നെ അവരെ അവിടെ എഴുതി വെച്ചത് ആരെ കാണിക്കാനാണ്, ആരോട് പ്രതികാരം ചെയ്യാനാണ്? അതാണ് നമുക്കൊന്ന് ഫില്ല് ചെയ്യാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ എന്താ പറയുക, എനിക്ക് തോന്നുന്നില്ല ഈ തിരക്കഥയും നമ്മളൊക്കെ thirakkada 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 എന്നാ പറഞ്ഞാലും റിയൽ ആയിട്ടുള്ള സ്റ്റോറി ഒരിക്കലും പുറത്ത് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എന്താ പറയുക, ഒരുപാട് സമ്പാദിച്ച് കൂട്ടുന്നവർക്ക് ശത്രുക്കൾ ഒരുപാടുണ്ടാവും. ആ നിലയ്ക്ക് അവർ അപ്പോൾ അതായത് വലിയ വലിയ ഇതേപോലെ വലിയ പൊസിഷനിലിരിക്കുന്നവരാണെങ്കിലും ഇതേപോലെ കുറച്ച് റിച്ചായിട്ടുള്ള, റിച്ച് മീൻസ് അങ്ങനെ, അതായത് ഉയരം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമ്പോഴും ശത്രുക്കളുടെ അളവ് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള അത്രയും ഒരു ലെവലിലുള്ള ആൾക്കാരൊക്കെ ശരിക്കും ഒറ്റയ്ക്കൊരു ജീവിക്കുക എന്നുള്ള തീരുമാനം എടുക്കരുതായിരുന്നു. കാരണം പ്രത്യേകിച്ച് മകൻ സംശയാസ്പദമായി മരണപ്പെട്ടു, അതിന് കേസിന് വേണ്ടി കൊടുത്തിരിക്കുന്നു. അതിൻ്റെ ആ ഒരു സാഹചര്യമൊക്കെ മനസ്സിലാക്കിയിട്ട് അവരൊരു കുറച്ചൊരു എന്താ ഒരു കുറച്ച് ആൾക്കാരുള്ളൊരു സർക്കിളിലേക്ക് മാറണമായിരുന്നു എന്നൊരു തോന്നൽ എൻ്റെ ഉള്ളിലിങ്ങനെ വന്നിരിക്കുകയാണ്. ഇനിയിപ്പം നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, നമുക്കിപ്പോൾ ഇതിന് എനിക്കിതിലൊരു പ്രത്യാശയൊന്നുമില്ല. കുറ്റവാളിയെ കണ്ടുപിടിക്കുമോ? ഇനിയിപ്പം അവരുടെ മകൾ വന്നിട്ട് എന്താണ് പുതിയ അപ്ഡേഷൻ എന്നുള്ളത് നമുക്ക് നോക്കാം. Okay, bye.